കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ മന്ത്രി പി രാജീവിനും കുരുക്ക്. നിയമവിരുദ്ധ വായ്പകൾ നൽകാൻ ഇടപെട്ട പി രാജീവിനെ ഇഡി ചോദ്യം ചെയ്യും. നിയമവിരുദ്ധ വായ്പകൾക്ക് പി രാജീവ് സമ്മർദ്ദം ചെലുത്തിയെന്ന് ബാങ്ക് മുൻ സെക്രട്ടറി മൊഴി നൽകിയിരുന്നു. തുടർ നീക്കങ്ങൾക്കായി ഇഡി ഉന്നത ഉദ്യോഗസ്ഥർ യോഗം ചേർന്നു.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ സർക്കാരിനെയും CPM-നെയും കൂടുതൽ പ്രതിരോധത്തിലാക്കി മന്ത്രി പി രാജീവിന് മേലും കുരുക്കുമുറുകുകയാണ്. നിയമവിരുദ്ധ വായ്പകൾ അനുവദിക്കാൻ മന്ത്രി രാജീവിന്റെ സമ്മർദ്ദമുണ്ടായെന്ന് ED ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം ഗൗരവകരമാണ്. മുൻ ബാങ്ക് സെക്രട്ടറിയും കേസിലെ പ്രതിയുമായ TR Sunilkumar നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മന്ത്രി പി രാജീവിനെയും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് ED. കേസിൽ ഇനി ചോദ്യം ചെയ്യേണ്ടവരുടെ പട്ടികയിൽ മന്ത്രി പി രാജീവിനെയും ഉൾപ്പെടുത്തിയ ED തുടർ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഉന്നതർക്കെതിരെ തെളിവുകളും ലഭിക്കുമ്പോൾ ശ്രദ്ധാപൂർവമാണ് EDയുടെ നീക്കങ്ങൾ. മന്ത്രി പി രാജീവിനെതിരായ മൊഴിയിൽ ED ഉന്നത ഉദ്യോഗസ്ഥർ യോഗം ചേർന്ന് കേസ് നടപടികൾ വിലയിരുത്തി. ED joint ഡയറക്ടറുടെ മേൽനോട്ടത്തിൽ ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. CPM ജില്ലാ സെക്രട്ടറിയായിരുന്നപ്പോഴായിരുന്നു വായ്പകൾ അനുവദിക്കാൻ രാജീവ് സമ്മർദ്ദം ചെലുത്തിയത്. 17 CPM area കമ്മിറ്റികളുടേതായി 25 രഹസ്യ അക്കൗണ്ടുകൾ കരുവന്നൂർ ബാങ്കിൽ ഉണ്ടായിരുന്നതായി ED കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടെ രഹസ്യ അക്കൗണ്ടുകളിലൂടെയുള്ള CPM-ന്റെ നിക്ഷേപം 100 കോടിയിലധികം വരും. മുൻ മന്ത്രി AC Moideen, Paloli Muhammad Kutty, വിവിധ ഏരിയ സെക്രട്ടറിമാർ, ലോക്കൽ സെക്രട്ടറിമാർ എന്നിവരും സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. janam, Kochi.